എന്ത് പാടാ ഇത്, ഇടിഞ്ഞു വരുന്നില്ലല്ലേ ഈ സാധനം.
ഫിഷ് വെട്ടി വെച്ചേക്കുവാ, അതുപോലെ ഇരിക്കുന്നുണ്ട്.
ഉം. ഞുറുക്കിയിട്ടില്ല. അല്ല, ഞങ്ങൾ ഞാൻ ദാ ഇതിൻ്റെ അകമൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാണ്ട.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ സൺഡേ ആഫ്റ്റർനൂൺ മുതലുള്ള നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ചും കാര്യങ്ങളും ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ടൈം ഒരു ട്വൽവ് തേർട്ടി ഒക്കെ ആയി. ഇക്ക ഫിഷ് കൊണ്ടുവന്നപ്പോഴത്തേക്കും ഒരുപാട് ലേറ്റായി. നമുക്ക് ചെങ്കലവ കിളിമീൻ എന്നൊക്കെ പറയത്തില്ലേ, അതാണ് കിട്ടിയതെന്ന്. ഇക്ക എന്തോ ആ ബിസിനസ് ആവശ്യത്തിനായിട്ട് പുറത്ത് വന്ന് പുറത്ത് പോയിട്ട് താമസിച്ചാണ് വന്നത്. അന്നേരം മീനും ലേറ്റായിട്ടാണ് കിട്ടിയത്. അപ്പം മക്കൾക്ക് വിശക്കാൻ തുടങ്ങും കുറച്ച് കഴിയുമ്പോഴത്തേക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ ഷമ്മാം ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അവർക്ക് ജ്യൂസ് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് കഴിക്കും മധുരം കുറച്ചെടുത്തതിന് ശേഷം മക്കൾക്ക് കുറച്ചുകൂടെ ഷുഗർ ആഡ് ചെയ്തതിന് ശേഷം അവർക്കും കൊടുത്തു. നമ്മുടെ വീഡിയോസൊക്കെ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണുക. അല്ല നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മക്കൾക്ക് മൂന്ന് പേർക്ക് ഞാൻ സ്റ്റീൽ ഗ്ലാസ് ആണ് എടുത്തേക്കുന്നത്. കാരണം ഇവർ ഈ ജ്യൂസ് കൊണ്ട് നടന്ന് കുടിക്കുമ്പോഴത്തേക്കും കയ്യിൽ നിന്ന് ഗ്ലാസ് എങ്ങാനും താഴെ വീണ് കഴിഞ്ഞാൽ ജ്യൂസ് പോണതിലും പാട് അത് പറക്കുന്നതാണ്, നുള്ളിപ്പറക്കി എടുക്കുക, കുപ്പിച്ചില്ലല്ലേ. അത് മാത്രമല്ല ഇത്രയും ടൈമുമായി എനിക്ക് അതിൻ്റെ പുറകെ നിൽക്കാൻ സമയവുമില്ല. അതുകൊണ്ട് ഞാൻ സ്റ്റീൽ ഗ്ലാസ്സിലാണ് ഇന്ന് ജ്യൂസ് ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഞാനിങ്ങനെ പയ്യെ ഒഴിക്കുന്ന, അളന്നൊക്കെ ഒഴിക്കുന്നത് ഞാൻ കൊണ്ടുവെക്കുമ്പോഴത്തേക്കും അപ്പൂസ് അത് മൂന്ന് നോക്കും, നോക്കിയിട്ട് അത് കമ്പയർ ചെയ്തിട്ട് എനിക്ക് തോന്നിയും വേണമെന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ അടിയുണ്ടാക്കും കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ മൂന്ന് ഒരേ ലെവലിനൊക്കെ നോക്കി ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഹംദാൻ വന്ന് അവൻ്റെ ജ്യൂസ് എടുത്തോണ്ട് പോയി. മറ്റവർ രണ്ടുപേരും കമ്പ്യൂട്ടറിൻ്റെ ഫ്രണ്ടിലായിരുന്നു. അങ്ങനെ ഞാൻ അവരെയും വിളിച്ച് ജ്യൂസ് കൊടുത്തു, ഇക്കായ്ക്കും ജ്യൂസ് കൊടുത്തു. ഞാൻ പിന്നെ എനിക്കിരുന്ന് കുടിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ പെട്ടെന്ന് അടുക്കളയിൽ വന്ന് നിന്ന് തന്നെ ഫിനിഷ് ചെയ്തു ജ്യൂസ്. അതിനുശേഷം നമ്മുടെ ലഞ്ച് ഉണ്ടാക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടന്ന്. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് ചെങ്കലമായിട്ട് നമുക്ക് മുളക് കറി വെക്കാം, മോരും കാച്ചാന്നാണ്. അപ്പം ഇക്ക കുറച്ച് ചീനിയൊക്കെ ആയിട്ട് വന്നിട്ട് പറഞ്ഞ് ചീനിയും കൂടെ വേവിക്കാൻ. അന്നേരം എനിക്ക് സമയമില്ല, ഇപ്പം തന്നെ ഇത്രയും സമയമായെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇനി ഞാൻ അരിഞ്ഞ് കട്ട് ചെയ്ത് കഴുകി എല്ലാം വൃത്തിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുളക് വെക്കാനായിട്ട് ഒരു പാനിൽ, ഒരു ചട്ടിക്കകത്ത് ഉലുവ പൊട്ടിച്ച് അതിന് ശേഷം അതിനകത്ത് ഇച്ചിരി അധികം കൊച്ചുള്ളി ഇട്ട് നന്നായിട്ട് സോട്ടായി വന്നതിന് ശേഷം തക്കാളി ഇടുക കേട്ടോ. ഞാൻ നന്നായിട്ട് സോട്ടായി വന്നതിന് ശേഷം തക്കാളി ഇടും. നമ്മൾ ടൈം എടുത്ത്, അതായത് നല്ലപോലെ നമ്മൾ തക്കാളിയൊക്കെ വഴറ്റി വരുമ്പം ആ കറിക്ക് അതിൻ്റേതായ സ്വാദ് കാണും. പക്ഷെ നമ്മളത് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് അതൊന്നും വഴറ്റിയെടുക്കാതെ പെട്ടെന്ന് എല്ലാം കൂടെ തട്ടിയിട്ട് കറി വെക്കുമ്പം അതിന് അതിൻ്റേതായ സ്വാദേ കാണത്തുള്ളൂ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ സമയമില്ലാത്ത സമയങ്ങളിൽ ഞാനും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ കുറച്ച് ടൈം കുറവാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് സോട്ടാവാൻ ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല. എന്നാലും ജസ്റ്റ് ഒരു ആ ഒരു ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയതിന് ശേഷമാണ് ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നത്. അപ്പുറത്തെ അടുപ്പിൽ മോര് കാച്ചാനായിട്ട് വെച്ചിട്ടുണ്ട്. മോര് കാച്ചാനുള്ള റെസിപ്പി എല്ലാവർക്കും അറിയാം. അപ്പോൾ വീഡിയോ കാണുന്നവരാരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. നിങ്ങൾക്കൊരു ഹാർട്ടും കൂടെ കമൻറ്റ് ചെയ്യാം.
ഇത് ഭയങ്കര പാടാ. എന്ത് പാടാ ഇത്, ഇടിഞ്ഞു വരുന്നില്ലല്ലേ ഈ സാധനം.
അത് മതിയാ. ആ ഒരു കഷ്ണം കൂടെ വേണം.
ഒരു കഷ്ണം കൂടെ എടുത്ത് വെച്ചല്ലോ, നീ അല്ലേ തിരിച്ചു വെച്ചേ?
ആ ഞാനല്ല എടുത്ത് വെച്ച ചോ ആ ആ അപ്പം നമ്മുടെ ഫിഷ് താണ്ട ഞാൻ വെട്ടി വെച്ചേക്കുവാ.
ഇല്ലേ? ഇത് ഫിഷ് വെട്ടി വെച്ചേക്കുവാ, അതുപോലെ ഇരിക്കുന്നല്ലോ.
ഞുറുക്കിയിട്ടില്ല. അല്ല, ഞങ്ങൾ ഞാൻ ദാ ഇതിൻ്റെ അകമൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാ കണ്ടാ, അതുപോലെ തന്നെ ഇരിക്കുന്നല്ലോ. ഞാൻ ചെങ്കലവയുടെ തലയൊന്നും കളയാറില്ല. ഇതിന് കട്ട് ചെയ്ത് തല ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ.
ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഡയലോഗൊക്കെ പറയും, ഇത് ഭയങ്കര പാടിളകി വരാനെന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ ചെയ്തെങ്കിലും അവരൊന്ന് മനസ്സിലാക്കട്ടെ. അന്നേരം നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ സോട്ടായി വരട്ടെ. അതിൻ്റെ ഇടയ്ക്ക് കൈയുമായിട്ട് പോയി നിന്ന് വീണ്ടും കുറേ നേരം സംസാരിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കിയ പുളിയാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കും നം പുക പുക ഇടാറുണ്ടല്ലോ. നമ്മൾ ഈ വടക്കം പുളി ഉണക്കുമ്പോഴത്തേക്കും സാധാരണ പുക കൊള്ളിക്കാറുണ്ട്. എന്നിട്ട് നല്ലൊരു കറുപ്പ് കളർ കിട്ടും. നമ്മൾ ഞാനിവിടെ പുകയൊന്നും കൊള്ളിച്ചിട്ടില്ല. നോർമൽ രീതിയിൽ നമ്മൾ പുളി ഉണക്കാൻ വെച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ആ കളറ് കിട്ടിയിട്ടില്ല അരി. അതുകൊണ്ടാണ് ആ കളർ കിട്ടാത്തതെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും ഞാൻ ഫസ്റ്റ് ടൈം ഇന്ന് ഞാൻ പുളി ഉണക്കിയതിന് ശേഷം കറിക്കകത്തിടുകയാണ് ചെയ്യുന്നത്. ടേസ്റ്റും കാര്യങ്ങളുമൊക്കെ നോർമൽ പുളിയുടേത് തന്നെയായിരുന്നു. ഞങ്ങൾ ടേസ്റ്റ് ചെയ്തപ്പം വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടായില്ല. എനിക്കൊരു ഡൗട്ട് വന്നതെന്ന് പറഞ്ഞാൽ ഇത് ഉണക്കാൻ വെച്ച ഫസ്റ്റ് ഡേ തന്നെ ഇതിനകത്ത് കുറച്ച് വെള്ളം വീണിട്ടുണ്ടായിരുന്നു, മഴവെള്ളം. അതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഇനി ചീത്തയായി പോകുമോ എന്നൊക്കെയുള്ള. പക്ഷെ കുഴപ്പമില്ല, ഞാൻ ഈ വീഡിയോ കാണിച്ചു തരാം. പുളി നമ്മുടെ തക്കാളി നന്നായിട്ട് സോട്ടായി വന്നതിന് ശേഷം അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. ഞാൻ കൂടുതലും മുളക് പൊടി ഏറെ ഉപയോഗിക്കാറുണ്ട്. മല്ലിപ്പൊടി കുറച്ചുമാണ് മുളക് കറിക്കൊക്കെ യൂസ് ചെയ്യുന്നത്. നമുക്ക് എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. എന്തോ കാശ്മീരി ചില്ലി, ആ എരിവില്ലാത്ത മുളക് പൊടിയാണ്. അത് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് നമുക്കൊന്ന് അടുപ്പിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് കുറച്ച് പെപ്പർ പൗഡർ കൂടെ ചേർക്കണം, ഞാൻ മറന്നുപോയി, പിന്നീടാണ് ചേർത്തത്. അതിനുശേഷം നമുക്ക് വെള്ളം, ചെറിയൊരു ചൂടുള്ള വെള്ളം അതിനകത്തോട്ട് ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് തിള വരുമ്പോഴത്തേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഫിഷ് നിങ്ങൾ വീഡിയോയിൽ കണ്ടതുപോലെ ഞാൻ ഞുറുക്കിയിട്ടില്ലായിരുന്നു. പിന്നെ ഫിഷൊക്കെ ഞുറുക്കിയാണ് ഇട്ടത്. അപ്പോൾ ഇക്കാക്ക് തല അങ്ങനെ ഇഷ്ടമല്ല, കറിക്കകത്തിടുന്നത് അത്ര താല്പര്യമില്ല. പിന്നെ എനിക്കിഷ്ടമായതുകൊണ്ട് ഒന്നും പറയാറില്ല. തലയിട്ട് എന്തിനാ കറി വെക്കുന്നതെന്ന് എപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കും. അപ്പോൾ ഇക്ക കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞ് അതിനുശേഷം അത് അരിഞ്ഞുകൊണ്ടിരിക്കുക. പാതിയും തെറിച്ച് പോകണുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. കണ്ട അവിടെ ഇവിടെയൊക്കെ തെറിച്ച് പോകുന്നുണ്ട്. ആ ആണുങ്ങളെ ഏൽപ്പിച്ചാലുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ കണ്ട, ഞാനാണെങ്കിൽ ഒരു മുറത്തിലിട്ടിട്ടൊക്കെയാണ് അരിയുന്നത്.
എന്തുവാടാ
ആ സ്ലാബിൻ്റെ മുകളിൽ മൊത്തം ചെളിയായിട്ടുണ്ട്. നമ്മുടെ ചീനിക്കകത്തുനിന്ന് വരുന്ന ചെളിയുണ്ടല്ലോ, ചെളി അവിടെ അങ്ങ് ഉരിഞ്ഞിട്ടേത്. പിന്നെ നമുക്ക് ഇരട്ടി ജോലിയാണ്. അപ്പം മീനൊക്കെ ഞുറുക്കിയതിന് ശേഷം ഞാൻ കറിക്കകത്ത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ ക്ലീനിങ് എല്ലാം അത് കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ്ങും പരിപാടിയെല്ലാം നമ്മൾ തന്നെയാണ് കേട്ടോ. ആണുങ്ങളെ ഏൽപ്പിച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം, അല്ലാതെ നല്ല ക്ലീനായിട്ട് ചെയ്യുന്നവർ കാണും. പക്ഷേ ഇക്കയെ സംബന്ധിച്ചിടത്തോളം ഇക്ക അതെല്ലാം അവിടെ ഇട്ടിട്ട് പോവും. അതുകൊണ്ട് ഞാൻ വലുതായിട്ട് അടുക്കളയിൽ കയറ്റാറില്ല. അപ്പോഴത്തേക്ക് ഇക്ക ചീനിയൊക്കെ അരിഞ്ഞ് കഴുകിയൊക്കെ തന്നു. അപ്പോഴത്തേക്ക് ഞാനത് അടുപ്പയിലോട്ട് വെച്ച് ജസ്റ്റ് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിക്കുകയാണ് കേട്ടോ. ഉപ്പും മഞ്ഞളും ഇട്ട് ജസ്റ്റ് ഒരൊറ്റ വിസിലടിച്ചിട്ട് തുറന്നു വിടുക. സാധാരണഗതിയിൽ ഞാൻ അങ്ങനെ കുക്കറിൽ ചീനി വെക്കാറില്ല. എൻ്റെ വേറെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും. ഞാൻ ചീനി ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതിയല്ലോ, അതുകൊണ്ട് ഞാൻ വേറെ പാത്രത്തിലാണ് വെക്കാറ്, കുക്കറിൽ വെക്കാറില്ല. ഇന്നിപ്പോൾ ഇത്രയും സമയമായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് കാര്യം കഴിയുമല്ലോ എന്ന് വിചാരിച്ച് അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പാത്രങ്ങൾ ഞാൻ അന്നേരം അന്നേരം പാത്രം കഴുകി വെക്കും. എന്നിട്ടും സിങ്ക് നിറച്ച് പാത്രം ഉണ്ടായിരുന്നു. പാത്രമെല്ലാം കഴുകി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് വടക്കം പുളി വെളിയിൽ ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഞാൻ രണ്ട് മൂന്ന് പീസ് എടുത്ത് ഇട്ടത്. അപ്പോൾ ഇനി അത് ഉണങ്ങണ്ട, ഓവറായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നിൽക്കുക കണ്ടിട്ട് പറഞ്ഞു ഇത് ഓവർ ഉണങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പിന്നെ അതെടുത്തിട്ട് വന്ന് പാത്രത്തിനകത്ത് ഇട്ട് ഉപ്പുമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് നാളത്തേക്ക് കാണും നമുക്ക്. ഞാൻ അങ്ങനെ അധികം വടക്കം പുളി ഇടാറില്ല. ഞാൻ ഇക്കാട് ഉമ്മാക്ക് കൂടുതലും മുളകറിക്ക് എപ്പോഴും വടക്കം പുളിയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ അങ്ങനെ വടക്കം പുളി യൂസ് ചെയ്യാറില്ല, പിഴിപുളിയാണ്. നമ്മളെ കൊല്ലം സ്റ്റൈലിൽ പിഴിപുളി ഒഴിച്ചാണ് കൂടുതലും വെക്കുന്നത്. പിന്നെ സ്പെഷ്യൽ ഇതുപോലെ എന്തെങ്കിലും കുറച്ച് വലിയ മീനൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ വടക്കം പുളി ഇടുന്നത്. റെയറായിട്ട് വടക്കം പുളി ഇടാറുള്ളൂ. അതുകൊണ്ട് നമുക്ക് കുറച്ച് അധികം നാളിരിക്കും. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പുളി ഇങ്ങനെ ഉണക്കുന്നത്. നമുക്ക് പഴുത്ത പുളി ഇങ്ങനെ കിട്ടി ഉണക്കുന്നത്. സാധാരണഗതിയിൽ എനിക്ക് മിക്കവാറും അങ്ങനെ മേടിക്കേണ്ടി വരാറില്ല. നാത്തൂനിങ്ങനെ ഇക്കടെ പെങ്ങള് പെങ്ങളുടെ വീട്ടിൽ പുളി ഉണ്ടായിരുന്നു. പുള്ളിക്കാരിയാണ് നമുക്ക് ഉണക്കിക്കൊണ്ട് തരാറ് കേട്ടോ. ഇത് കൊച്ചു പുളിയായതുകൊണ്ടാണോ അതിനി ഓവറായിട്ട് ഉണങ്ങിയതുകൊണ്ടാണോ എന്നറിയില്ല. അത് ഇങ്ങനെ സംഭവം കണ്ടില്ലേ നിങ്ങൾ. പിന്നെ എൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതിനകത്ത് തന്നെ ഉണക്കുന്നത് കൊണ്ട് ഇത് കഴുകിയിട്ടൊന്നും പോണ് പോണില്ല കേട്ടോ. അതിനകത്ത് ഇങ്ങനെ കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ കുറച്ച് നേരം കൂടെ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് കുതിരുമ്പോഴത്തേക്ക് കഴുകാന്ന് വിചാരിച്ച് ഞാനതങ്ങ് വെളിയിലോട്ട് കൊണ്ട് വെച്ച് വെള്ളം ഒഴിച്ച്. അപ്പോഴത്തേക്കും നമ്മുടെ കറിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് കറി നല്ല സെറ്റായി. അങ്ങനെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. കുക്കറിൻ്റെയും വിസിലൊരെണ്ണം അടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഓഫ് ചെയ്ത്. കുറച്ച് നേരം നമ്മൾ കുക്കർ വിസിലടിച്ച ഉടനെ നമ്മളതിൻ്റെ ആവി കളഞ്ഞിട്ട് ഓപ്പൺ ചെയ്യാൻ നോക്കണം. അതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ചീനി വെള്ളം കുടിക്കും. അതായത് അതൊരുമാതിരി എന്തോ പറയുന്നത്, നമ്മൾ നല്ല നല്ല രീതിയിലിരിക്കത്തില്ല. നിങ്ങളൊന്ന് നോക്കിയാൽ മതി, ചീനിക്കകത്ത് വെള്ളം പിടിച്ചിട്ട് ഒരുമാതിരി ഇരിക്കും. അതേസമയം നമ്മൾ ആ അന്നേരം തന്നെ ഊറ്റിയാൽ നല്ല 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 കട്ടിക്കിരിക്കും ചീനി. കട്ടിക്കെന്ന് പറഞ്ഞാൽ എങ്ങനെ നിങ്ങൾക്ക് കാണുമ്പോൾ ഞാനിതിപ്പം കുഴയ്ക്കുമ്പോൾ മനസ്സിലാവും. ചിലപ്പോൾ സമയത്ത് നമ്മൾ കുഴയ്ക്കുമ്പോൾ ഒരുമാതിരി വെള്ളം പോലെ ഇരിക്കാറില്ലേ. ഇത് നല്ല നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും ചീനി. എന്നാൽ നല്ല വെന്താണ്, നമ്മൾ പുട്ട് പോലെ വെന്തെന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ. വിസിലെല്ലാം അന്നേരം തുറന്ന് വിട്ട് അത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ജസ്റ്റ് ആ കുക്കറിൻ്റെ അടപ്പ് തന്നെ കമഴ്ത്തി അടച്ചിട്ട് ഊറ്റിക്കളഞ്ഞ്. അപ്പം കുറച്ച് പേര് ചോദിക്കും സിങ്കിലോട്ട് ഒഴിച്ചാൽ ചൂടല്ലേ ഉരുകി പോകത്തില്ലേ എന്ന്. ഇല്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. നമ്മൾ P V C pipe pipe use ചെയ്യുന്ന പൈപ്പ് ഒരിക്കലും നമ്മൾ തീയിൽ ചൂടാവുന്നല്ലാതെ ചൂട് വെള്ളം ഒഴിക്കുമ്പോൾ അതിന് പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല.
ഞാൻ ചീനി കുഴച്ചോണ്ട് നിന്നപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ നിന്ന് വന്ന് മേടിച്ചിട്ട് ചീനിയുടെ കാര്യമെല്ലാം ഞാനാ ചെയ്യുന്നത് ഇന്ന് എന്ന് പറഞ്ഞ്, എന്നിട്ട് ഈ പറഞ്ഞ ആളാണ് വേസ്റ്റ് ഒന്നും ക്ലീൻ ചെയ്യാതെ പോയത് കേട്ടാ. എന്നിട്ട് ആ ആ സ്പൂൺ വെച്ച് ചീനി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സ്പൂൺ ഒടിഞ്ഞു പോവും. അതുകൊണ്ട് ആ സ്പൂൺ വേണ്ട, കുറച്ച് ബലമുള്ള സ്പൂൺ എടുക്കെന്നും പറഞ്ഞ് വേറെ സ്പൂൺ ഇക്ക തന്നെ സെലക്ട് ചെയ്തിട്ട് അത് വെച്ചിട്ട് നന്നായിട്ട് കുഴച്ച് തന്നു കേട്ടാ. ഞാൻ കുഴയ്ക്കുമ്പോൾ ചിലപ്പോൾ ഇത്രയും കുഴയാറില്ല, വേറൊന്നുമല്ല, നമ്മൾ എന്തായാലും ചവച്ച് കഴിക്കാനുള്ളതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അത്രയും കൂടെ നല്ലപോലെ കുഴയ്ക്കാറില്ല. ഇക്ക പിന്നെ ആ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്.
മരിവാള പരിചയമൊക്കെ ആയിട്ടിരിക്കുന്നു.
കുറച്ച് ചിലർക്ക് ഇങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം, ചിലർക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കുന്നതാണ് ഇഷ്ടം. ഞങ്ങൾക്കൊക്കെ ഇങ്ങനെയാണ് ഇഷ്ടം. പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് പച്ച തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. അപ്പം ഇന്നത്തെ ലഞ്ചെന്ന് പറയുന്നത് നല്ല കുത്തരി ചോറ്, ചീനി ഉടച്ചത്, ചീനി കറി വെച്ചത് ഉടച്ചത് എങ്ങനെ വേണമെങ്കിലും പറയാം, നല്ല കുറുകുറ എന്നുള്ള പുളിശ്ശേരി, അല്ലെങ്കിൽ നമ്മളിവിടെ മോര് കാച്ചിയതെന്നാണ് പറയുന്നത്, പിന്നെ മുളക് കറി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ tata, bye bye, see you, അസ്സലാമു അലൈക്കും.